താലിബാൻ വിദേശകാര്യമന്ത്രിയായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ കൂടിക്കാഴ്ചയെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? 2021-ന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വലിയ താലിബാനുമായിട്ടുള്ളൊക്കെയുള്ളൊരു സഹകരണം ഇന്ത്യ നടത്തുന്നത്. കാബൂളിൽ എംബസിയൊക്കെ ക്ലോസ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത് റീഓപ്പൺ ചെയ്യുമെന്ന് എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസമൊക്കെ വെളിപ്പെടുത്തുകയൊക്കെ ഉണ്ടായി. ഇത് യഥാർത്ഥത്തിൽ ആർക്കുള്ള തിരിച്ചടിയാണ്? സൗദി അറേബ്യയാണോ പാകിസ്ഥാനാണോ? ആരാണ് ഇന്ത്യയുടെ ഈ താലിബാൻ അഫ്ഗാനിസ്ഥാനുമായുള്ള ഈ ബന്ധത്തെ ആശങ്കയോടുകൂടി ഉറ്റുനോക്കേണ്ടത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, ഇതിലാദ്യം ആയിട്ട് നമ്മൾ പറയേണ്ട ഒരു വിഷയം എന്താണ് താലിബനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം? ഇത് പലരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് പിന്നെ താലിബൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ നടത്തുന്ന സന്ദർശനം, അമീർ ഖാൻ മുത്താക്കി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന സന്ദർശനമാണ്. അതാ ചെറിയ സാധാരണ ഒരു വിദേശകാര്യമന്ത്രിമാര് ഇന്ത്യയിൽ എത്തിയിട്ട് രണ്ടോ മൂന്നോ ദിവസം സന്ദർശനം നടത്തുന്ന പോലല്ല. അദ്ദേഹം ഉത്തർപ്രദേശിലെ ഒരു വളരെ പ്രധാനപ്പെട്ട മദ്രസ സന്ദർശിക്കുകയാണ്. അതിൻ്റെ പേര് ദിയോബന്ദ് ദാറുൽ ഉലൂം എന്നാണ്. എന്താണ് താലിബനും ദിയോബന്ദ് ദാറുൽ ഉലൂമും തമ്മിലുള്ള ബന്ധം? അത് മനസ്സിലാക്കിയാലേ ഇന്ത്യയും താലിബനും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളുടെ പിന്നാമ്പുറത്തെ രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. എന്തുകൊണ്ടാണ് ഇപ്പൊ പലരും അത്ഭുതപ്പെടുന്നുണ്ട്, താലിബനെ പോലെ ഒരു തീവ്ര ഗ്രൂപ്പിനെ എന്തുകൊണ്ടാണ് BJP സർക്കാർ പിന്നെ സ്വാഗതം ചെയ്തത്? അപ്പം ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഇതിൽ തെറ്റൊന്നും കാണുന്നില്ല. കാരണം ഈ അങ്ങനെ കറുപ്പും വെളുപ്പുമായിട്ട് വേർതിരിക്കാൻ പറ്റുന്നതല്ല നയതന്ത്രം. നയതന്ത്രത്തിനിടയ്ക്ക് ഒരുപാട് കറുപ്പും വെളുപ്പുമല്ലാത്ത ചാരനിറത്തിലുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഇംഗ്ലീഷിൽ അത് പറയുന്നത് ഗ്രേ ഏരിയാസ് എന്ന് പറയാം. അതിന് കൃത്യമായ ഒരു മലയാളം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചാര നിറത്തിലുള്ള ഇടം എന്ന് പറഞ്ഞത്. അപ്പോൾ ഗ്രേ ഏരിയാസ് ഒരുപാടുണ്ട്. ഈ താലിബനെ ആശയപരമായിട്ട് പ്രചോദിപ്പിക്കുന്നത് ദേവബന്ദ് ഐഡിയോളജിയാണ്, അല്ലാതെ സൗദി വഹാബി ആശയമല്ല. നമ്മൾ താലിബന്റെ തുടക്കം എടുത്ത് നോക്കിയാൽ യഥാർത്ഥത്തിൽ താലിബന് ബന്ധം വരേണ്ടത് ഇന്ത്യയുമായിട്ടാണ്. അതായത് ദിയോബന്ദ് ദാറുൽ ഉലൂമിന്റെ ആശയം പിന്തുടരുന്നവരാണ് താലിബാൻ. ആ താലിബാൻ സ്ഥാപകനായ മുല്ല മുഹമ്മദ് ഒമർ, അദ്ദേഹം പെഷവാറിലെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഒരു മദ്രസയിലാണ് പഠിച്ചത്. അദ്ദേഹത്തിന്റെ മതപരമായ വിദ്യാഭ്യാസം നടത്തിയത്. ആ മുല്ല മുഹമ്മദ് ഒമർ അദ്ദേഹം ദിയോബന്ദ് സ്കൂൾ പിന്തുടരുന്ന ആളാണ്. ദിയോബന്ദ് സ്കൂൾ എന്ന് പറഞ്ഞാൽ അതൊരു ജൂറിസ് പ്രൂഡൻസ് എന്ന് പറയും. അതായത് മത നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ആ ദിയോബന്ദ് സ്കൂള് എന്ന് പറയുന്നത് ഹനഫി സമ്പ്രദായത്തിലുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ നടത്തുന്ന, വിശകലനം നടത്തുന്ന ഒരു സ്കൂളാണ്, ഒരു ജൂറിസ് പ്രൂഡൻസ് മദ്രസയാണ്. ആ സ്ഥലത്ത് അവർ സ്ഥാപിച്ച ഒരു മദ്രസയിലാണ് മുല്ല മുഹമ്മദ് ഒമർ തൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം, തൻ്റെ മദ്രസ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അത് മാത്രമല്ല, അത് ഒരു ഭാഗം അവരുടെ മതപരമായ ബന്ധം, താലിബാൻ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ മതപരമായ ബന്ധം ഉത്തർപ്രദേശുമായിട്ടാണ്, അല്ലാതെ സൗദി അറേബ്യയുമായിട്ടല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തേത് അവരുടെ വംശീയ ബന്ധം. ഈ വംശീയ ബന്ധവും ഇന്ത്യയുമായിട്ടാണ്. അതായത് താലിബാൻ എന്നത് പഷ്തൂണുകളുടെ ഒരു സംഘടനയാണ്. നമ്മൾ പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ ഈ ISISO അല്ലെങ്കിൽ അതായത് ഇസ്ലാമിക് സ്റ്റേറ്റോ അൽഖ്വയ്ദയോ അല്ലെങ്കിൽ എന്തിന് ലഷ്കർ ഇ തയ്യബയോ ജെയ്ഷെ മുഹമ്മദോ അതുപോലുള്ള ഒരു തീവ്രവാദ സംഘടന അല്ല താലിബാൻ. ഞാൻ ഇന്ത്യയോട് അടുക്കുന്ന സംഘടനയെ നല്ല തീവ്രവാദികളെന്നും ഇന്ത്യ എതിർക്കുന്നവരെ മോശം തീവ്രവാദികളെന്നും പറയുന്ന അമേരിക്കയുടെ മാതൃകയല്ല ഇവിടെ പിന്തുടരുന്നത്. ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. വസ്തുത എന്തെന്ന് വെച്ചാൽ, ബാക്കി നമ്മൾ മുൻപ് പറഞ്ഞ സംഘടനകളൊക്കെ തന്നെ പാൻ ഇസ്ലാമിസം, അതായത് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇസ്ലാം, അതിൽ വ്യത്യാസമില്ല എന്നുള്ള ഒരു ആശയത്തിൽ അങ്ങനത്തെ ഒരു ഖിലാഫത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷെ താലിബാൻ അങ്ങനെ ഒരു ഖിലാഫത്തല്ല താലിബന്റെ ആശയം. താലിബന്റെ ആശയം അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനികൾക്ക് വേണ്ടി വിദേശ ശക്തികൾ പുറത്തു പോവുക, അതിൽ ഇന്ത്യക്ക് വിയോജിക്കേണ്ട കാര്യമില്ല. വിദേശ ശക്തികളായിട്ടുള്ള അമേരിക്കയും പാകിസ്ഥാനും ഇനി പണ്ടത്തെ സോവിയറ്റ് യൂണിയനും ഒക്കെ പുറത്തു പോകുന്നതിൽ ഇന്ത്യക്ക് എന്താണ് പ്രശ്നം? ഇന്ത്യക്ക് ഒരു പ്രശ്നമില്ല. ശരിക്കു പറഞ്ഞാൽ മുൻ സർക്കാരുകൾ ദൗർഭാഗ്യവശാൽ താലിബനുമായിട്ട് ബന്ധം സ്ഥാപിച്ചില്ല എന്നത് തന്ത്രപരമായ ഒരു തെറ്റായിട്ട് തന്നെ ഞാൻ പറയും. എന്ന് വെച്ചിട്ട് താലിബനെ നമ്മൾ മഹത്വവൽക്കരിക്കുകയും ചെയ്യരുത്. പക്ഷെ ഇല്ലാത്ത കുറ്റം താലിബന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. പക്ഷെ എന്ന് വെച്ച് നമുക്ക് തോളെ കൈയിട്ടുകൊണ്ട് എപ്പോഴും നടക്കാൻ പറ്റുന്ന സുഹൃത്താണ് താലിബൻ എന്നും പറയണ്ട. ഇതിന് രണ്ടും മധ്യത്തിൽ അവരുമായിട്ട് ഇടപെടാനും കാര്യം സംസാരിക്കാനും കച്ചവടം നടത്താനും എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും ഒരുമിച്ച് താല്പര്യമുള്ള മേഖലയിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു സംഘടനയാണ് താലിബൻ. എന്താണ് അതിന്റെ കാര്യം? അതിന്റെ വംശീയ കാരണം ഞാൻ പറയാം. താലിബൻ പഷ്തൂണുകളുടെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് പറയുന്ന നമ്മൾ പറയുന്ന പഠാനുകളെന്നാണ്. പഠാൻ മുസ്ലിങ്ങളുടെ സംഘടനയാണ്. ഈ പഠാൻ മുസ്ലിങ്ങൾ ഇന്ത്യയിലുമുണ്ട്. പഷ്തൂൺ എന്ന് പറയുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയിലുമുണ്ട്. അത് മാത്രമല്ല, അതായത് ഉത്തർപ്രദേശിൽ റോഹിലാകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങളുണ്ട്. മൂന്ന് സ്ഥലത്താണ് മുഖ്യമായിട്ടും ഇന്ത്യയിൽ പഷ്തൂണുകൾ അല്ലെങ്കിൽ പഠാനുകൾ ഉള്ളത്. ഒന്ന് ഉത്തർപ്രദേശിൽ, രണ്ട് പിന്നെ രാജസ്ഥാൻ ഗുജറാത്ത്, ഈ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് കിടക്കുന്ന ഒരു വിഭാഗം. പിന്നീടുള്ളത് കാശ്മീരിലാണ്. അപ്പോൾ പഠാനുകൾ മൂന്ന് തരത്തിലെ മുസ്ലിങ്ങളുണ്ട്. ഇനി നിങ്ങൾ അത്ഭുതപ്പെടും, ഹിന്ദു പത്താനികളും ഇന്ത്യയിലുണ്ട്. അത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സത്യമാണ്. അതായത് ഷീൻ ഖലായി എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെയുണ്ട്. ഷീൻ ഖലായി അവർ ദേഹത്ത് നീല നിറത്തിലുള്ള ടാറ്റു ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. അവർ യഥാർത്ഥത്തിൽ മതപരിവർത്തനം, പഥാനികൾ മതപരിവർത്തനം നടത്തുന്നതിന് മുമ്പ് അവർ ഹിന്ദു ആയിരുന്നു. ആ ഹിന്ദുവായിരുന്ന കാലത്തെ പത്താനുകളാണ് ഷീൻ ഖലായി. പലപ്പോഴും പല ഇസ്ലാമിക ഗ്രൂപ്പുകളും അവർ പഠാനികളല്ലെന്നും പഠാനികൾ യഥാർത്ഥത്തിൽ ഹിന്ദു അല്ലായിരുന്നെന്നും അവർ അറബികളായിരുന്നു, അവർക്ക് ജൂതബന്ധമുണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ആണ് പറയുന്നത്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ ഹിന്ദുക്കളായിരുന്നു. ഇത് ഷീൻ ഖലായികൾ എന്ന് പറയുന്നവർ. അതുപോലെ നാഗപ്പൂരിൽ ഹിന്ദു പഠാനികളുണ്ട്. ഇത് ഇവർ ഹിന്ദു പഠാനികളാണെന്ന് ഉറപ്പ് പറഞ്ഞത് ഞാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പത്രപ്രവർത്തകനോ അല്ല. മുൻ അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റായിരുന്ന ഹമീദ് കർസായി ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ഈ ഷീൻ ഖലായി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം പിന്നീട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു, ഇവർ യഥാർത്ഥത്തിൽ പഥാൻ തന്നെ, ഇവർ സംസാരിക്കുന്ന ഭാഷ ശുദ്ധമായ പഷ്തൂണാണ്. അതായിരുന്നു പഷ്തൂൺ ഭാഷയുടെ ആദ്യത്തെ രൂപം. യഥാർത്ഥത്തിൽ ഉറുദു കലർന്ന്, പിന്നീട് ഉറുദു കലർന്നപ്പോൾ ആ ഉറുദു കലർന്ന പഷ്തൂണാണ് ഇന്ന് പലയിടത്തും അറബിയും ഉറുദുവും ചേരുന്ന അതിലെ വാക്കുകളിലൂടെ കലർന്ന ഒരു പഷ്തൂൺ ഭാഷയാണ് ഇന്ന് കാബൂളിലും പരിസര പ്രദേശങ്ങളിലും സംസാരിക്കുന്നത്. എന്നാൽ കന്ദഹാറിൽ, അതായത് ആ പഷ്തൂണുകളുടെ പഠാനുകളുടെ കളിത്തൊട്ടിലായ അവരുടെ ജനന സ്ഥലമായ ഉത്ഭവസ്ഥാനമായ കണ്ടഹാറിൽ അവിടെ സംസാരിക്കുന്നത് ഈ ഷീൻ ഖലായികൾ സംസാരിക്കുന്ന അതേ പഷ്തൂണാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഇടപെടാൻ പറ്റുന്നത് പഷ്തൂണുകളുമായിട്ടാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇടപെട്ടിരുന്നത് മുഴുവൻ നോർത്തേൺ അലയൻസുമായിട്ടാണ്. നോർത്തേൺ അലയൻസിൽ ഉസ്ബക്കികളും ഹസറ ജാട്ടുകളും അതുപോലെ തന്നെ തജിക്കുകളുമാണ്. ആ തജിക്കുകളും ഉസ്ബക്കികളും ഒന്നും ഇന്ത്യൻ വംശജരല്ല, അവർക്ക് ഇന്ത്യയുമായിട്ട് ബന്ധമൊന്നുമില്ല. പഠാനികൾക്ക് ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ട്, അവർക്ക് ഇന്ത്യയിൽ ഇപ്പോഴും സാന്നിധ്യമുണ്ട്. ഈ കാബൂളിവാല എന്നൊക്കെ പറയുന്ന പിന്നെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ സുപ്രശസ്തമായ നാടകമുണ്ട്, അതിലൊക്കെ തന്നെ ഈ പഠാനികളെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പോലും പത്താനികളുണ്ട്. തിരുവനന്തപുരത്ത് ശരിക്കു പറഞ്ഞാൽ പഠാനികൾ തിരുവിതാംകൂർ സൈന്യത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവര് പിന്നെ ഈ മണക്കാടെന്ന് പറയുന്ന പട്ടാണി പാളയം എന്ന് പറഞ്ഞ് അവിടെ ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. അപ്പൊ പഠാനികൾ ഇന്ത്യ മുഴുവനുണ്ട്. തിരുവനന്തപുരം മാത്രമല്ല, ഈ കായംകുളം എന്ന് പറയുന്ന ചെറു നഗരമായ കായംകുളത്തിൽ പഠാനികളുണ്ട്. പഴയ കാലം തന്നെ ഇന്ത്യയിലാകെ വ്യാപിച്ച ഒരു ജനവിഭാഗമാണ് പഥാനികൾ. പിന്നെ ഇർഫാൻ പതാൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ ബൗളർമാരൊക്കെ പഠാൻ വംശജർ തന്നെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഇടപെടാൻ പറ്റുന്ന ആൾക്കാർ താലിബനാണ്. അത് താലിബൻ ഇപ്പോഴത്തെ തീവ്രവാദ സ്വഭാവം മാറ്റി നിർത്തിയാൽ ഞാൻ പറഞ്ഞത് അവരുടെ വംശീയമായിട്ടും മതപരമായിട്ടും അവർക്ക് ബന്ധം ഇന്ത്യയോടാണ്. സൗദിക്ക് ഇതാണ് പേടി. അതായത് വഹാബി സ്കൂൾ അല്ല ഇവർ ഫോളോ ചെയ്യുന്നത്. ഈ മറ്റ് തീവ്രവാദ സംഘടനകളാകട്ടെ, അതായത് ISISO അതല്ലെങ്കിൽ അൽഖ്വയ്ദയോ ഒക്കെ തന്നെ വഹാബിസത്തിന്റെ തീവ്രവശങ്ങൾ, ഞാൻ അത് വഹാബിസമാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അങ്ങനെ ഒരു ആരോപണം ഒന്നും ഉന്നയിക്കുന്നില്ല. അതൊക്കെ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന മതപണ്ഡിതന്മാർ പറയട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ വഹാബിസത്തിന്റെ തീവ്ര രൂപങ്ങളാണ് യഥാർത്ഥത്തിൽ ISISനെയും അതുപോലെ തന്നെ അൽഖ്വയ്ദയും ഒക്കെ തങ്ങളെ പ്രചോദിപ്പിക്കുന്നതായിട്ട് അവർ പറയുന്നത്. പക്ഷേ താലിബൻ ഒരിക്കലും ആ വഹാബിസവുമായിട്ട് ബന്ധമുള്ള സംഘടനയല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാണ് അവരുടെ മേൽ നിയന്ത്രണം. ഇത് ഇന്ത്യ എന്ന് ഞാൻ പറയുന്നത് ഇവിടുത്തെ സർക്കാരിനാവണമെന്നില്ല, പക്ഷെ ഇന്ത്യയിലെ ഈ ദേവബന്ദ് ദാറുൽ ഉലൂം എന്ന മതപഠന കേന്ദ്രത്തിനാണ് അവര് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നവരാണ് അവര്, ദേവബന്ദ് പിന്നെ സെമിനാരി. അപ്പോൾ അങ്ങനെയുള്ള ദേവബന്ദ് സെമിനാരിയിൽ ആണ് അദ്ദേഹം ഇപ്പോൾ പോയിരിക്കുന്നത്. അമീർ ഖാൻ മുത്താക്കി അവിടെയാണ് സന്ദർശനം നടത്തുന്നത്. താലിബാനിലെ വളരെയധികം അംഗങ്ങൾ ദേവബന്ദ് സെമിനാരിയിൽ പഠിച്ചിട്ടുള്ളവരാണ്. ഇപ്പോഴും ഉത്തർപ്രദേശിലെ ദേവബന്ദ് സെമിനാരിയിൽ ഏതാണ്ട് 15ഓളം പഷ്തു വിദ്യാർത്ഥികളുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാൻ വിദ്യാർത്ഥികളുണ്ട്. അവർ കൂടുതൽ ആൾക്കാർക്ക് അവിടെ പഠിക്കാൻ സൗകര്യം കൊടുക്കണമെന്നാണ് ഈ അമീർ ഖാൻ മുത്താക്കിയുടെ ഒരു നിർദ്ദേശം, അദ്ദേഹത്തിന്റെ ഒരു റിക്വസ്റ്റ്, അപേക്ഷ. എന്തായാലും ശരി, ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ അവർ കാണിച്ചിരിക്കുന്ന ഒരു താല്പര്യം നമ്മൾ തള്ളിക്കളയേണ്ട താല്പര്യമല്ല. നമ്മൾ ഒന്ന് ആലോചിച്ചാൽ ഇറാനിലെ ഖമൈനി കുടുംബവും ഉത്തർപ്രദേശുകാരാണ്. ആ ഉത്തർപ്രദേശിൽ നിന്ന് ഇറാനിലോട്ട് കുടിയേറിയവരാണ് ഖമൈനി കുടുംബവും. അതുപോലെ തന്നെ പിന്നെ താലിബനും ഇന്ത്യയുമായിട്ട് ഉത്തർപ്രദേശുമായിട്ട് കണക്ഷൻ ഉള്ളവരാണ്. ഈ ബന്ധത്തെ നമുക്ക് നമ്മുടെ നയതന്ത്രപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ള മോഡിയുടെ ഒരു തിരിച്ചറിവ് തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിന് അഭിനന്ദനം അർഹിക്കുന്നു. കാരണം ഈ മതത്തിനപ്പുറത്തേക്ക് നീങ്ങുന്ന സ്വാധീനത്തിലേക്ക് ഇന്ത്യ വളരുകയാണ്. അത് ഇന്ത്യയുടെ ഒരു വളർച്ചയുടെ സൂചനയാണ്.
അതായത് നമുക്ക് ഇങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ, ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പം താലിബാൻ?
എന്ന് വെച്ചിട്ട് താലിബാൻ അല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ നേരെ മുമ്പ് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ഇന്ത്യയുടെ നിയന്ത്രണത്തിലോ ബന്ധത്തിലോ ഒരു തരത്തിലാണ്. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് അതൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടവരും എന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു നല്ല അർത്ഥത്തിൽ ഇന്ത്യയിലുള്ള ഒരു പ്രസ്ഥാനം, ദേവബന്ദ് ദാറുൽ മദ്രസ ഉലൂം എന്ന പ്രസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് താലിബാൻ ആശയപരമായിട്ട്. ദേവബന്ദ് ദാറുൽ ഉലൂമ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
താലിബന്റെ പിന്നെ സ്ത്രീവിരുദ്ധ നിലപാടോ അല്ലെങ്കിൽ താലിബൻ എടുക്കുന്ന രാഷ്ട്രീയ കടുത്ത നിലപാടോ എതിരാളികളോട് കാണിക്കുന്ന നിലപാടോ അതിലൊന്നും തന്നെ ഞങ്ങൾക്ക് പങ്കില്ല. അത് അവരുടെ സ്വാതന്ത്ര്യവും പൂർണ്ണമായും അവരുടെ തീരുമാനമാണ്. പക്ഷെ മതത്തെ എങ്ങനെ വ്യാഖ്യാനം ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചിന്താ പദ്ധതിയുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത്, അതായത് അവരുടെ നോളജ്, വിജ്ഞാനത്തിന്റെ മതവിജ്ഞാനത്തിന്റെ പിന്നെ വേരുകൾ ഇന്ത്യയിൽ തന്നെയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും പറയാം. ആ അർത്ഥത്തിൽ അവർക്ക് ഇന്ത്യയുമായിട്ടൊരു പൊക്കിൾ കൂടി ബന്ധമുണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റുന്നതല്ല. അതൊരു തെറ്റുമല്ല, അത് തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അവരെ യഥാർത്ഥത്തിൽ അവരെ പല കാര്യങ്ങളിലും നവീകരിക്കാൻ ദിയോബന്ദ് സ്കൂളിന് സാധിക്കും. അവരുടെ പല നിലപാടുകളെയും പുനർനിർവചിക്കാൻ ഒരുപക്ഷെ ഈ ദേവബന്ദ് സ്കൂൾ എന്ന മദ്രസയ്ക്ക് സ്ഥാപിക്കും. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കാനാണ് എനിക്ക് തോന്നുന്നത്.
Thank you.